LDF idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. SIR ന്യൂനതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി LDF ജില്ലാ കൺവീനർ കെ സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു. LDF സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായാണ് ഇടുക്കിയിലും ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
സംസ്ഥാന വ്യാപകമായി LDF സംഘടിപ്പിക്കുന്ന സമരപരിപാടിയുടെ ഭാഗമായാണ് ഇടുക്കിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വിവിധ മേഖലകളിൽ നിന്നെത്തിയ പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് പ്രതിഷേധ സംഗമമായി മാറി. LDF idukki ജില്ലാ കൺവീനർ കെ സലിംകുമാർ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
BJPക്ക് താല്പര്യമില്ലാത്ത ജനസമൂഹത്തെ ഇതിന്റെ മറവിൽ നീക്കം ചെയ്തുകൊണ്ടുള്ള പുതിയ ഒരു രജിസ്റ്റർ തയ്യാറാക്കിക്കൊണ്ടുള്ള പുതിയ തെരഞ്ഞെടുപ്പ് ID card കൊടുക്കാനാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വരാൻ പോകുന്ന 22-ാം തീയതി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് കാർഡ് കൊടുക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ പോലും 50 ലക്ഷത്തിലധികം ആളുകളുടെ വോട്ടവകാശമാണ് നിഷേധിക്കാൻ പെടാൻ പോകുന്നതെന്നും വോട്ടർ പട്ടികയിൽ പോലും പേരില്ലാത്തവരായി മാറാൻ പോകുന്നത് എന്ന അപകടകരമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ജോസ് പാലത്തിനാൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ റോമിയോ സെബാസ്റ്റ്യൻ, ജോസ് കുഴികണ്ടം, MK പ്രിയൻ, അനിൽ കൂവപ്ലാക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.